പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകുന്നത് മാടത്തരുവി വാട്ടർഫോൾസിലോട്ടാണ്. പത്തനംതിട്ട ജില്ല തന്നെയാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ ഇതാണ് മാടത്തരുവി എന്ന് പറഞ്ഞ വാട്ടർഫോൾസ്. നമ്മളിങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും.
നമ്മൾ മല്ലപ്പള്ളി റോഡാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തെട്ട് കിലോമീറ്ററാണ് ഞങ്ങളവിടെ നിന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ മാൻപിലാവ്, പെരുന്തേനരുവി, ഓരക്കമ്പാറ വാട്ടർഫോൾസ്, അങ്ങനെ കുറച്ച് വാട്ടർഫോൾസ് ഉണ്ട്. എല്ലാം ഒരേ റൂട്ട് തന്നെയാണ് പോകുന്നത്. ഇങ്ങനെ കണക്ട് ചെയ്ത് മറ്റേ റാന്നി ടച്ച് ചെയ്താണ് എല്ലാ എല്ലാ സ്ഥലത്തോട്ടും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ വെണ്ണിക്കുളം ചാടി റാന്നി ടച്ച് ചെയ്താണ് പോകുന്നത്. ഇനിയുള്ളത് ഇരുപത് ഇരുപത് കിലോമീറ്ററാണ്. മാപ്പിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം ഷോർട്ട് കട്ട് വഴിയാണ്. അത് ഇടയ്ക്കത്തെ വഴിയെല്ലാം മോശം വഴിയാണ്, നല്ല വഴിയൊന്നുമല്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല വഴി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നമ്മളെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെയാണ് ത്രില്ലടിപ്പിക്കുന്നത്. ഒരുപാട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് റബ്ബർ കാടുണ്ട്. അങ്ങ് ദൂരെയായിട്ട് മലനിരകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് ഇതെല്ലാം കണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ തന്നെ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ താഴെയുള്ള വഴിയൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കൂടെ ഞാൻ ആ വഴിയൊന്ന് കാണിച്ചു തരാം.
ആ വാട്ടർഫോൾസിലോട്ട് പോകുന്നത് ഈ ചെറിയ വഴി കൂടാണ്. രണ്ട് സൈഡും കാടും കാര്യമൊക്കെയാണ്. വാഴത്തോപ്പുണ്ട്, റബ്ബറും കാട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വീടും കാര്യങ്ങളൊന്നുമില്ല ഒരുപാട്. അപ്പോൾ നമ്മൾ ഈ വഴി കൂടാണ് അങ്ങോട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മാടത്തരുവിയാണ് ഈ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളമൊക്കെ ചെറുതായിട്ട് പറ്റിയിട്ടൊക്കെയുണ്ട്. മെയിൻ വാട്ടർഫോൾസ് അപ്പുറത്തായിട്ടാണ്, വെള്ളച്ചാട്ടമൊക്കെ അപ്പുറത്തായിട്ടാണുള്ളത്. നമ്മളങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മാടത്തരുവി വാട്ടർഫോൾസിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. മണ്ടയ്ക്ക് വണ്ടി വെച്ചിട്ട് വേണം ഇങ്ങോട്ട് നടന്നു വരാൻ. വണ്ടിയൊന്നും വരികയില്ല. വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ കുറവാണ്. നമുക്കിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചാടി കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. എന്നാലും നമ്മൾ ചാടി കുളിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒന്ന് മണ്ടയിലോട്ടൊന്ന് കയറാൻ നോക്കി അവിടുത്തെ കാഴ്ചകൾ എന്താണെന്നറിയാൻ. അപ്പോൾ എൻ്റെ സുഹൃത്ത് ചാടാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ വാട്ടർഫോൾസിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ ആഴമുള്ള കുഴികളൊക്കെ ഉണ്ട്, ചാടുന്നത് കർശനമായി നിരോധിച്ചതിനെന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മണ്ടയിലോട്ടൊന്നും വലുതായിട്ട് അങ്ങോട്ട് കയറാൻ പോയില്ല. ഞാൻ ഇവിടെ വരെ പോയിട്ട് താഴോട്ടങ്ങ് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് വെള്ള വാട്ടർഫോൾസിലോട്ട് ചാടിയിട്ടുണ്ട്. ആ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ഈ വെള്ളച്ചാട്ടം ഇരിക്കുന്നത് വലിയൊരു കാടിൻ്റെ നടുക്കായിട്ടാണ് ഇരിക്കുന്നത്. കാഴ്ചകളെല്ലാം കാണാം. വലിയൊരു കാടിൻ്റെ നടുക്കായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ചെറിയൊരു ബൈ. ഓക്കെ.